നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെ സംബന്ധിച്ചുകൊണ്ട് വലിയ വലിയ അഭ്യൂഹങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ ആണെന്ന തരത്തിൽ വരെ അഭ്യൂഹങ്ങൾ പടർന്നു പിടിക്കുകയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. എന്നാൽ അതിനെല്ലാം ഇപ്പോൾ താരത്തിന്റെ PR team തന്നെ ഉത്തരം നൽകി കഴിഞ്ഞു. ക്യാൻസർ ആണെന്ന് പറഞ്ഞവരുടെ വായടപ്പിച്ചുകൊണ്ട് അതെല്ലാം തെറ്റാണെന്നും ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ വെറുതെ ഇങ്ങനെ വിളിച്ചു പറയരുതെന്നും അവർ പറയുന്നു. യഥാർത്ഥത്തിൽ മമ്മൂട്ടി ക്യാൻസർ ബാധിതനാണെന്ന പ്രചരണം തികച്ചും അടിസ്ഥാനരഹിതമാണ്. താരം വളരെ ആരോഗ്യവാനാണ്. റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുക്കുന്നതെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മടങ്ങുമെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നു. ശ്രീലങ്കയിൽ ഷൂട്ടിംഗ് നടക്കുന്ന ചിത്രത്തിന് തൽക്കാലം MMMN Mammootty Mohanlal Mahesh Narayanan എന്നാണ് പേരിട്ടിരിക്കുന്നത്. സൂപ്പർ താരങ്ങൾക്ക് പുറമെ ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും ഈ ചിത്രത്തിലുണ്ട്. മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച അഭ്യൂഹം നീങ്ങിയത് ആരാധകർക്കും സിനിമാ പ്രേക്ഷകർക്കും ഏവർക്കും സന്തോഷകരമായ ഒരു കാര്യമായി. അതോടൊപ്പം തന്നെ ആരോഗ്യനില സംബന്ധിച്ച വ്യാജ പ്രചരണം നടത്തിയവർക്കെതിരെ മമ്മൂട്ടി കേസ് കൊടുക്കുമെന്നും ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ആർക്കെതിരെയും എന്ത് പ്രചരണവും നടത്താമെന്ന ഒരവസ്ഥ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ മാറിയിട്ടുമുണ്ട്. അതിനെല്ലാം ശക്തമായ ഒരു പ്രതികരണം താരങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത് ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ തടയാൻ നമ്മളെ സഹായിക്കും. മമ്മൂട്ടി വീട്ടിൽ സുഖമായിരിക്കുന്നു. മഹേഷ് നാരായണൻ പടം കുറേ സ്ഥലങ്ങളിലായി മാറി മാറി ഷൂട്ട് വന്നപ്പോൾ കാലാവസ്ഥ മൂലമുണ്ടായ ചെറിയൊരു ശ്വാസതടസ്സമായിരുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ ഏപ്രിൽ 6-ന് മഹേഷ് നാരായണൻ പടത്തിൽ ജോയിൻ ചെയ്യും. എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയുള്ള സാധാരണ അസുഖം വന്നതാ, അല്ലാതെ ചില മാന്യന്മാർ പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ എന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരുന്നത്.